നമസ്കാരം. ശാപം ഈ പദം ഇന്നത്തെ തലമുറയിൽ അധികം പേർക്കും അറിയാൻ വഴിയില്ല. ഒരുപക്ഷെ പഴയകാല സിനിമകളിൽ മുനിമാർ കമണ്ഡലുവിൽ നിന്നും വെള്ളമെടുത്തെറിഞ്ഞുകൊണ്ട് ശപിക്കുന്ന രംഗമാകാം പലരുടെയും മനസ്സിൽ വരുന്നത്. പലതരം ശാപങ്ങളുണ്ട്. ഗുരുശാപം, പിതൃശാപം, സ്ത്രീശാപം എന്നിങ്ങനെ നീളുന്നു അത്. നമ്മുടെ പുരാണങ്ങളിലുടനീളം ശാപങ്ങളെക്കുറിച്ചും ശാപമോക്ഷത്തെക്കുറിച്ചും പരാമർശമുണ്ട്. കുടത്തിൽ വെള്ളം സംഭരിക്കുന്ന മുനികുമാരനെ ദൂരെ നിന്നും ആനയാണ് വെള്ളം കുടിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച് അമ്പയച്ച് കൊന്ന ദശരഥനെ അന്ധനായ പിതാവ് ശപിച്ചത് പുത്രദുഃഖത്താൽ മരിക്കട്ടെ എന്നാണ്. ശപിച്ച ശേഷം ആ ദമ്പതികൾ ജീവത്യാഗം ചെയ്യുകയും ചെയ്തു. ഒരു മകൾ മാത്രമുണ്ടായിരുന്ന ദശരഥന് അതിനുശേഷമാണ് പുത്രന്മാരുണ്ടായത്. ദശരഥൻ പുത്രദുഃഖത്താൽ മരിക്കുകയും ചെയ്തു. നുണ പറഞ്ഞ് വിദ്യ പഠിച്ചതിനാൽ കർണന് വേണ്ട സമയത്ത് പഠിപ്പിച്ചത് ഓർക്കാതെ പോകട്ടെ എന്ന് ഗുരുശാപമാണ് ലഭിച്ചത്. യുദ്ധരംഗത്ത് കർണന് അത് വിനയായി തീരുകയും ചെയ്തു. സ്ത്രീയെ സ്പർശിച്ചാൽ തല പൊട്ടിപ്പോകട്ടെ എന്ന ശാപം ലഭിച്ചതിനാൽ പാണ്ഡുവിന് പത്നിയോട് പോലും അടുക്കാൻ കഴിഞ്ഞില്ല. കുലം നശിച്ചു പോകട്ടെ എന്ന് ശ്രീകൃഷ്ണനെ പുത്രദുഃഖത്താൽ വേദനിച്ച ഗാന്ധാരി ശപിച്ചതും പ്രസിദ്ധമാണല്ലോ. ഗൗതമ മഹർഷിയുടെ പത്നിയായ അഹല്യയിൽ താല്പര്യം തോന്നിയ ദേവേന്ദ്രൻ മഹർഷിയില്ലാത്ത സമയത്ത് വേഷപ്രച്ഛന്നനായി എത്തി അഹല്യയുമായി സമാഗമം നടന്ന സമയം മുനി അവിടെ എത്തിച്ചേരുകയും അഹല്യയെ ശിലയായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ത്രേതായുഗത്തിൽ ശ്രീരാമപാദം സ്പർശിക്കുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്ന് അനുഗ്രഹിച്ചതും രാമപാദം തൊട്ടപ്പോൾ അഹല്യ വീണ്ടും മനുഷ്യരൂപം പ്രാപിച്ച് ഗൗതമനൊപ്പം അനേക വർഷം ആശ്രമത്തിൽ കഴിയുകയും ചെയ്തു. ദേവേന്ദ്രന്റെ ക്ഷണം സ്വീകരിച്ച് ഇന്ദ്രലോകത്തെത്തിച്ചേർന്ന അർജുനനെ കണ്ട ഉർവശി പ്രേമപൂർവ്വം സമീപിച്ചപ്പോൾ മാതൃതുല്യയാണ് എന്ന് ഓർമ്മിപ്പിച്ച അർജുനന് ഏറ്റ ശാപമാണ് ഉർവശി ശാപം. പിന്നീട് സ്ത്രീയായി രൂപം മാറാൻ അത് അർജുനന് ഉപകരിച്ചതിനാലാണ് ഉർവശി ശാപം ഉപകാരമായി എന്ന് പ്രസിദ്ധമായി തീർന്നത്. ശാപങ്ങൾ ലോകമെമ്പാടും വിശ്വസിക്കപ്പെടുന്നവയാണ്. സർവ മതങ്ങളിലും അതിനെപ്പറ്റി പരാമർശവുമുണ്ട്. ഈജിപ്തിലെ ഫറവോമാരുടെ കല്ലറകൾ തുറക്കുന്നവരെ നിർഭാഗ്യം വേട്ടയാടുമെന്ന് ശാപമുള്ളതായി പ്രദേശവാസികൾക്കൊപ്പം ഒരു പരിധിവരെ വിദേശികളും വിശ്വസിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ശപിക്കപ്പെട്ട സ്ഥലങ്ങളോ വസ്തുക്കളോ ഉണ്ട്. യുകെയിലെ യോർക്ക് ഷെയറിലെ തിർസ്ക് ഗ്രാമത്തിലെ നിവാസികൾ കഴിഞ്ഞ 3 നൂറ്റാണ്ടുകളിലധികമായി പേടിക്കുന്നത് അത്രയും ഒരു കസേരയെ ചൊല്ലിയാണ്. വെറും കസേരയല്ല, ഒരു കൊലപാതക കസേരയെ ചുറ്റിപ്പറ്റിയാണ് ഇവിടുത്തെ ശാപം. ഈ ഒരൊറ്റ കസേര കാരണം ഈ പ്രദേശം ഒന്നാകെ പ്രേതസ്ഥലമായാണ് അറിയപ്പെടുന്നത്. 1702 കൊല്ലപ്പെട്ട തോമസ് ബസ്ബി എന്ന കൊലപാതകിയുമായുള്ള ബന്ധമാണ് ഈ കസേരയെ ഇന്നും ഭയത്തോടെ മാത്രം നോക്കാൻ പ്രദേശവാസികളെ പ്രേരിപ്പിക്കുന്നത്.
തോമസിന്റെ കൊലപാതകത്തിന് പിന്നാലെ ആ കസേരയിൽ ഇരുന്ന 20ഓളം പേർ പിന്നീട് പലപ്പോഴായി കൊല്ലപ്പെട്ടത് പ്രദേശവാസികളുടെ നെഞ്ചിടിപ്പ് ഇരട്ടിച്ചു. 300 വർഷങ്ങൾക്കിപ്പുറവും ആളുകളുടെ കസേരപ്പേടി മാറിയിട്ടില്ല. ഇനി ആരും അതിൽ ഇരിക്കരുത് എന്ന കർശന നിയമത്തിന് കീഴിലാണ് തിർസ്ക് മ്യൂസിയത്തിന് ഈ കസേര സംഭാവന ചെയ്തത്. ഇന്ന് ആരും കയറി ഇരിക്കാതിരിക്കാൻ മ്യൂസിയത്തിന്റെ ചുമരിൽ ഉയരത്തിലാണ് കസേര ഉറപ്പിച്ചിരിക്കുന്നത്. തിർസ്കിനടുത്തുള്ള ഒരു പബ്ബിലായിരുന്നു വിവാദമായ ഈ പ്രേത കസേര ഉണ്ടായിരുന്നത്. 1702-ൽ പബ്ബിന്റെ നോക്കി നടത്തിപ്പുകാരനായിരുന്ന ഡാനിയൽ ഓട്ടിയെ മദ്യപാനത്തിനിടെ തോമസ് ബസ്ബി എന്നയാൾ കൊലപ്പെടുത്തി. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം കസേരയിലിരുന്ന് മദ്യപിച്ച ബസ്ബി അവിടെ ക്ഷീണിതനായി ഇരുന്നു പോയി. ഈ സമയമെത്തിയ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കസേര കാരണമാണ് തനിക്ക് രക്ഷപ്പെടാൻ കഴിയാതെ വന്നതെന്ന് ഉറപ്പിച്ച ബസ്ബി കസേരയെ ശപിച്ചു. ഈ കസേരയിൽ ഇരിക്കുന്നവർക്കെല്ലാം അകാല മരണം സംഭവിക്കട്ടെ എന്നായിരുന്നു അത്രേ ശാപം. ഇതിനുശേഷം പലരും പരീക്ഷണത്തിനായും ധൈര്യം കാണിക്കാനായും കസേരയിൽ ഇരുന്നുവെങ്കിലും അവരൊക്കെ അകാലത്തിൽ മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തു അത്രേ. ഇപ്പോഴും ഈ ശാപത്തിൽ ഇവിടത്തുകാർക്ക് നല്ല വിശ്വാസമുണ്ട്. ഒരു ഭയത്തോടെ അല്ലാതെ ഈ കസേരയെ കാണാൻ ഇന്നും ഇവിടെ ആരും എത്തുന്നില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.